ഇങ്ങനെ 84 പവനാണ്. എത്ര വരിക? 80 പവനല്ലേ? അപ്പൊ നീ നമ്മളാ പെൺമക്കളെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ ദ്വാരിക്കാണ്. ആ പൊന്നു മക്കള്, അവരോട് ഒരുപാട് മക്കളുണ്ടാവും. ഓരോ ബർക്കത്തുകൊണ്ടൊക്കെ അള്ളാഹു നമ്മളെ സങ്കടം അള്ളാഹു മാറ്റി തരട്ടെ. ഒരു ഗതി ഇല്ലാത്തവരെ നമ്മളെ സഹായിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓരോ സ്യാബ് തങ്ങളവിടെ മൂപ്പരനെ ഇതിന്റെ ആള് തന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കണ്ടില്ലേ അല്ലേ? ഇനി നമ്മള് സ്വർണം കണ്ടതല്ലേ? കണ്ടില്ലേ? അതാ വന്ന് പുതിയണ്ണന്മാരെ കയ്യിൽ കൊടുക്കും. ആരും ഓലൊക്കെ ഇത് തൊടാൻ വാങ്ങരുത് എന്ന് ഇൻഷാ അല്ലാഹ് ഓലെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ദ്വാരിക്കും. ദ്വാ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വാങ്ങും. മനസ്സിലായോ? ഇത് നാളെ രാവിലെ നമ്മൾ ഓലെ പുതിയാപ്പിളമാരെ ഏൽപ്പിക്കും. അതല്ലേ ശരി? നമ്മൾ ഈ കൊടുക്കണ ഫോട്ടോ നമ്മൾ എടുക്കണ്ട കേട്ടോ. ഈ മക്കൾക്ക് കൊടുക്കുക, അള്ളാഹു ബർക്കത്ത് കേട്ടിട്ടാ.
ആമീൻ.
അപ്പൊ ഇൻഷാ അല്ലാഹ് പിന്നെ ഒരു കസാല ഒന്ന് മാറ്റിയാൽ നമുക്ക് എന്ത് ചെയ്യാം അല്ലേ?
ആരും പറയില്ലത്.
25 കുട്ടികളാണ്.
അതങ്ങനെ ചെയ്യണാണ്.
അതിന്റെ പൈസ കയ്യിലായി.
അല്ല, കിട്ടുന്നവർക്ക് കുറച്ചായി തോന്നുന്നു. അതെ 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 അതെ.
അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ആയിരക്കണക്കിന് ആളുകൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. ഇതിനൊക്കെ ഇനി ശരിക്കും പിടിച്ചിരുന്നോളൂ. ഇനി ഇപ്പൊ തന്നെ സ്വർഗത്തിലേക്ക് അള്ളാഹു ഹൂറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. റഹ്മത്തിന്റെ മലക്കിന് അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി ഞാൻ മരിക്കുന്നത് വരെ എല്ലാ ദിവസവും സഹായിച്ചവർക്കൊരു ഫാത്തിഹ ഉണ്ടാവും. ഞാൻ കാരണം 4 വർഷം മുമ്പ് മുതൽ നമ്മൾ ഈ മജ്‌ലിസ് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ സഹായിച്ചവരുണ്ട്. അന്ന് സഹായിച്ചവർക്കും ഇന്ന് സഹായിച്ചവർക്കും അള്ളാഹു ഒരു പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
അപ്പൊ നമുക്കെല്ലാം മറക്കാൻ പറ്റുമോ?
ഇല്ലല്ല അല്ല.
അപ്പൊ അതുകൊണ്ട് നാളെ പറയുന്നുണ്ട്, അള്ളാഹ് കാക്കട്ടെ കേട്ടോ.
ആമീൻ.
അള്ളാഹു ഒരാളെ മുന്നിലും എന്ത് ചെയ്യും നമ്മൾ അള്ളാഹ് പരാജയപ്പെട്ടത്.
ആമീൻ.
ഇൻഷാ അല്ലാഹ് നമ്മളെ ബഹുമാനപ്പെട്ട മൂസിതങ്ങള് കേട്ടോ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
ആമീൻ.
നൂറെ ഹബീബിന്റെ അടുത്ത അമീറാണ് കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ ദുആ ചെയ്യല്ലേ? ദുആ ചെയ്യല്ലേ? അതാ അതാ ഏതാ ഇൻഷാ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ദുആ ചെയ്യാൻ പോവാണ്. അപ്പൊ ഇന്ന് മുതൽ ഒരു ഫാത്തിഹ നമ്മൾ ഓതാൻ പോവാണ്. ഉണ്ടല്ലേ? മാറ്റണോ? റാത്തായില്ലേ? എന്താ ഇൻഷാ അല്ലാഹ് ആ ചെയ്യല്ലേ? ദുആ ചെയ്തിട്ട് നിങ്ങൾ ആരെങ്കിലും എന്താ തരാണ്ടോ? എല്ലാരേത്തും കവറുണ്ട്. ഇപ്പൊ അന്തമാൻ നിങ്ങൾ സ്വർണം കിട്ടിയ കണ്ടോ? കണ്ടോ? അന്തമാൻ നിക്കോബാർന്ന് സ്വർണം കിട്ടിയ കണ്ടോ? അള്ളാഹു ഓൽക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞ വേണ്ട, ഒരുപാടുണ്ട്, വേണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ? നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടോ? കൊടക്കാടിന്റെ മുറ്റത്തൊക്കെ അള്ളാഹു വാരിക്കോരി തരികയാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെ ശത്രുക്കൾ, നമുക്ക് ഒരുപാട് യൂട്യൂബ് ശത്രുക്കൾ നിങ്ങൾക്കറിയാം, യൂട്യൂബർമാരാ, വേറെ ആരും.
അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. നീ സ്വീകരിക്കണേ അല്ലാഹ്. നിങ്ങോട്ട് തിരി. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ. കുറച്ചുകൂടെ നമ്മളെ മക്കളെ കയ്യിലാണ്. അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഓരോ ഹബീബിന്റെ മുറ്റത്താണ്. അല്ലാഹ് സഹായിച്ചവർക്ക് സഹകരിച്ചവർക്ക് അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് സീറ്റ് കിട്ടും. നിങ്ങൾക്ക് അറിയില്ല ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. അള്ളാഹു ബർക്കത്ത്. ഓരോരുത്തർ ഓരോരുത്തർ എടുക്കി കൈ പിടിക്ക്, ഇച്ചിരി പേടിയാണ്. വരും വരും, സ്വർണ്ണം എടുക്ക്.
പറഞ്ഞുതരാൻ വരാം. അയ്യഞ്ചെണ്ണം എടുത്താൽ മതി, അതിന്റെ മേലെ എടുക്കണ്ട.
ആദ്യം പുതിയണ്ണന്മാരും ഈ ആണുങ്ങൾക്ക് ആദ്യം ഭക്ഷണം
അറിയില്ല.
ആണുങ്ങൾക്ക് ഉസ്താദ് നിയന്ത്രിക്കും.
കൊണ്ടുപോണ ആള് കൈമാറരുത് കേട്ടോ, ആളെന്നെ കൊണ്ടുപോകണം.
പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്നറിയോ, ഈ പുതിയണ്ണന്മാരും അവരെ കുടുംബത്തിന് വന്നവർക്ക് ആദ്യം ഭക്ഷണം കൊടുക്കുക, അതിന്റെ ശേഷം ബാക്കിയുള്ളവർക്കൊക്കെ കേട്ടോ. അവരെ എല്ലാവരും അത് സഹായിക്കുക. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിച്ച ടേബിൾ ഇടാനും ഭക്ഷണം കൊടുക്കാനും സഹായിക്കുക. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞിട്ട് പോവാവൂ, കാരണം ഭക്ഷണം വെച്ചിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകും. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ കല്യാണം നാളെ കല്യാണം കഴിക്കുന്ന അവരുടെ ഭക്ഷണ ടോക്കൺ ഇവിടെ ഉണ്ട്. ഇവിടെ വന്ന് വാങ്ങണം, കൈപ്പറ്റണം. ഇവിടെ ഈ ടേബിളിൽ വന്നിട്ട് കൈപ്പറ്റണം.